കൊളറാഡോയിലെ ഇസ്രയേൽ അനുകൂല പ്രകടനത്തിന് നേരെ പെട്രോൾ ബോംബ് എറിഞ്ഞല്ലോ, 6 പേർക്ക് പരിക്കേറ്റുവെന്ന വാർത്ത വരുമ്പോൾ അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
SKN, കൊളറാഡോയിലെ ബൗഡേഴ്സ് പോൾ സ്ട്രീറ്റ് മാളിലെ ഒരാൾ നടത്തിയ ആക്രമണത്തിലാണ് നിരവധി പേർക്ക് പൊള്ളലേറ്റത്. ഇന്ന് പ്രാദേശിക സമയം ഉച്ചയ്ക്ക് ശേഷം ഏതാണ്ട് 1 മണി കഴിഞ്ഞ് 26 മിനിറ്റ് ആയപ്പോഴാണ് ഈ ആക്രമണം നടക്കുന്നത്. ഈ പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ആക്രമി എന്ന് സംശയിക്കുന്ന വ്യക്തിയെ പിടികൂടിയതായിട്ട് പോലീസ് പിന്നീട് അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ പേര് മുഹമ്മദ് സാബ്രി സൊളമൻ എന്നാണ്. 45 വയസ്സാണ് ഇദ്ദേഹത്തിന്റെ പ്രായം. ഹമാസിന്റെ കയ്യിലുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തിയ ഒരു ഇസ്രയേൽ അനുകൂല പ്രകടനത്തിലോട്ടാണ് ഈ ആക്രമണം നടന്നത്. ഈ പെട്രോൾ ബോംബ് പോലത്തെ തീ പിടിച്ച ഇന്ധനം നിറച്ച കുപ്പികൾ ഈ ആക്രമി ആളുകൾക്ക് നേരെ എറിഞ്ഞതായിട്ടാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ പ്രദേശം മുഴുവൻ പോലീസ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുകയാണ്. സംഭവം ഭീകരാക്രമണമാണെന്ന് FBI director Kash Patel പറയുന്നു. വാഷിംഗ്ടൺ DC-യിൽ SKN ഓർക്കണം, കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ എംബസിയിൽ 2 ജീവനക്കാർ വെടിയേറ്റ് മരിച്ച് അല്പ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ഇപ്പോൾ വീണ്ടും ഇത്തരമൊരു ആക്രമണം നടക്കുന്നത്. SK.
Okay, മധു കൊട്ടാരക്കരയാണ് വിവരങ്ങൾ നൽകിയത്.